ഹലോ ഹായ്, ദേ ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ഉണ്ട്. C U E T രണ്ടായിരത്തി ഇരുപത്തഞ്ച് യു ജി നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നമുക്ക് നോട്ടിഫിക്കേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ്സുകൾ നമുക്കൊന്ന് നോക്കാം. ഓൺലൈൻ സബ്മിഷനുള്ള ഡേറ്റ് ദേ ഇന്ന് മുതൽ മാർച്ച് ഒന്ന് മുതൽ ആരംഭിക്കുകയാണ്. മാർച്ച് ഇരുപത്തി രണ്ടാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. മാർച്ച് ഇരുപത്തി രണ്ടാം തീയതി പതിനൊന്ന് അൻപത് വരെയാണ് സമയം. പതിനൊന്ന് അൻപത്തൊന്നിന് പറ്റൂല കേട്ടോ. Then നമുക്ക് last date of successful transaction of fee fee അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ്. അതുപോലെ തന്നെ കറക്ഷൻസ് നമുക്ക് വരുത്ത തിരുത്താനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി നാലാം തീയതിയാണ്. അതോ അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, Announcement of cities of examination, examination സിറ്റീസും അതോടൊപ്പം തന്നെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പിന്നീട് അവരറിയിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ, അതാ ഡേറ്റ് മെയ് എട്ടാം തീയതി മുതൽ ജൂൺ ഒന്നാം തീയതിൻ്റെ ഇടയിലായിരിക്കും നമ്മുടെ ഡേറ്റുകൾ നിങ്ങൾക്ക് നമ്മുടെ നമ്മുടെ എക്സാം ഡേറ്റ്. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക, ആൻസർ കീ ഒക്കെ പിന്നീട് അവർ അറിയിക്കുന്നതാണ്. Then website, നമുക്ക് ആപ്ലിക്കേഷനിൽ നമ്മുടെ website C U T dot N T A dot N N I C dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് നമുക്ക് ആപ്ലിക്കേഷൻ നമുക്ക് നൽകേണ്ടതുള്ളത്. അതോടൊപ്പം തന്നെ റിസൾട്ടൊക്കെ പിന്നീട് അവർ അറിയിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനി നമുക്ക് സി യു ടിക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. സി യു ടിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രിപ്പറേഷൻ കേരളത്തിലെ നമ്പർ വൺ ടീച്ചേഴ്സിനോടൊപ്പം കേരളത്തിലെ നമ്പർ വൺ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള എജുപോർട്ടിന്റെ കൂടെ നിങ്ങൾ സയൻസ്, കൊമേഴ്സ്, ആർട്സ് സ്ട്രീമിലാവട്ടെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഉറപ്പുവരുത്തുക. Thank you.